രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു വിമാനത്താവളത്തിൽ സൈബർ പ്രതിരോധം നിരീക്ഷണം എന്നിവയ്ക്കായി സൈബർ ഡിഫൻസ് ഓപ്പറേഷൻ സെന്റർ സ്ഥാപിക്കുന്നത് വികസനത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറന്നു നമ്മുടെ രാജ്യത്തിനും ലോകത്തിനു തന്നെ മാതൃകയായ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരണം എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുന്ന ഏറെ സന്തോഷകരമായ ഒരു ചടങ്ങാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നിവിടെ നിർവഹിക്കുന്നത് ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ബിക്കോസ് വി ആർ സ്പീക്കിംഗ് അബൌട്ട് ഡിജിറ്റലൈസേഷൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആൻഡ് ഓൾ ന്യൂ മോഡേൺ ടെക്നോളജീസ് നോ വി ആർ ഡിസ്കസിങ് സോ ഈ ഡിജിറ്റൽ യുഗത്തിൽ ഏറെ വെല്ലുവിളികളാണ് സൈബർ സ്പേസിൽ നാം നേരിടുന്നത് സിയാൽ ട്വൻറ്റി എന്ന നവീനമായ ആശയത്തിലൂടെ ഇത്രയും വലിയ ബൃഹത്തായ ഒരു വികസന പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത് ദിസ് ഈസ് ദി ഫസ്റ്റ് പി പി എയർപോർട്ട് ഇൻ അവർ കൺട്രി ദഡി ഇൻജർ യൂണിവേഴ്സിറ്റീസ് ഇൻ ദ വേൾഡ് ഹൗ ഇറ്റ് ഹാപ്പൻസ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളിൽ സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുക അതുവഴി യാത്രക്കാരിലേക്ക് കൂടുതൽ കൃത്യതയോടെ സേവനങ്ങൾ ലഭ്യമാക്കുക അതോടൊപ്പം സൈബർ വെല്ലുവിളികൾ നേരിടുക യാത്ര സുഖകരമാക്കുക എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു വിമാനത്താവളത്തിൽ സൈബർ പ്രതിരോധം നിരീക്ഷണം എന്നിവയ്ക്കായി സൈബർ ഡിഫൻസ് ഓപ്പറേഷൻ സെന്റർ സ്ഥാപിക്കുന്നത് ഇത് ലോകത്തിൽ തന്നെ മാതൃകയായി എയർപോർട്ട് കേരളത്തിൻ്റെ പ്രഗത്ഭനായ മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ അവർക്ക് ആരംഭിക്കുകയും കേരളത്തിൻ്റെ ദീർഘവീക്ഷതയുള്ള മുൻ മുഖ്യമന്ത്രി സി കെ നയനാർ അവരുടെ നേതൃത്വത്തിൽ ഇത് അവസാനം ഇത് പണി പൂർത്തിയാകുകയും ചെയ്ത മഹത്തായ ഈ പദ്ധതിയിൽ കേരളത്തിൽ ഇന്ത്യയിലെ കേരളത്തിലെയും എല്ലാ രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും സാംസ്കാരിക നേതാക്കളും അകമഴിഞ്ഞ സഹകരണമാണ് ഈ എയർപോർട്ടിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് ആയതുകൊണ്ടാണ് ഇത്രയും ബൃഹത്തായ ഈ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടിൻ്റെ ചരിത്രത്തിൽ തന്നെ വളരെ ലോ കോസ്റ്റായിട്ട് ഞങ്ങൾ ആരംഭിക്കുകയും ഇത് ഇത്രയും വലിയ ലാഭകരമായ എയർപോർട്ടായി നടത്താൻ സാധിച്ചത് കലാകാലങ്ങളിൽ വന്ന മുഖ്യമന്ത്രിമാരുടെയും മറ്റ് ബോർഡ് ഡയറക്ടർമാരുടെയും ആത്മാർത്ഥമായ സഹകരണവും ഈ എയർപോർട്ട് വീണ്ടും മുന്നോട്ട് പോകണമെന്നുള്ള അവരുടെ ദീർഘവീക്ഷണവുമാണ് ആയതുകൊണ്ട് അവരോട് എല്ലാവരോടും നാം കടപ്പെട്ടിരിക്കുകയാണ് ഞാൻ ആറ് മുഖ്യമന്ത്രിമാരുമായിട്ട് ബോർഡ് ആദ്യമായിട്ട് എന്നെ ബോർഡിൽ ഇത് ഇതാരംഭിച്ചപ്പോൾ എയർപോർട്ട് ആരംഭിച്ച മുതൽ ഇന്ന് വരെയും ഞാൻ സിയാലിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ് അപ്പോൾ ഓരോരുത്തരുടെയും പ്രവർത്തനം ശ്ലാഘനീയമാണ് അവരോടൊക്കെ നമ്മൾ കടപ്പെട്ടവരാണ് ഇപ്പോൾ ഏതാണ്ട് കൊച്ചു കൊല്ല മുമ്പത് കൊല്ലത്തോളമായി ഇതിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ആത്മാർത്ഥമായി ഞങ്ങൾക്ക് നിർദ്ദേശം തരികയും അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവളോടുള്ള അനോർഖമായ കൃതജ്ഞതയും ചരിതാർത്ഥയും ഡയറക്ടർ ബോർഡിന് വേണ്ടി ഞാൻ രേഖപ്പെടുത്തുകയാണ് കാരണം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഉപകാരപ്പെട്ട രീതിയിൽ ഞങ്ങളുടെ നടപ്പാക്കിയിട്ടുണ്ട് ഇതും അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശമനുസരിച്ചാണ് ഡിജിറ്റലൈസേഷൻ മുന്നോട്ട് പോകുന്നത് കാരണം ആധുനിക യുഗത്തിൽ ഒന്നുകൊണ്ടും നമ്മുടെ എയർപോർട്ട് പിന്നോക്കം അടിക്കാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഹിദ്രു എയർപോർട്ടിൻ്റെ ലണ്ടനിലെ ഈ ന്യൂയോർക്കിലെയും എയർപോർട്ടുകളിലുള്ള അത്രയും അത്ര ആവശ്യമില്ലെങ്കിൽ തന്നെ അതിനോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഇന്ന് ഞങ്ങൾ ഡിജിറ്റലൈസേഷൻ എ വെരി മോഡേൺ ബിക്കോസ് ഇറ്റ്സ് എ ട്രാൻസ്ഫോർമേഷൻ അപ്ഗ്രേഡേഷൻ ഇഫ് യു ആർ നോട്ട് ഡൂയിങ് അപ്ഗ്രേഡേഷൻ ട്രാൻസ്ഫോർമേഷൻ വിൽ ബി ബാക്ക്സ്ഡ് സോ താങ്ക് യു വെരി മച്ച് ഫോർ ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ and all board of directors for their all hearted support and thank you very much